ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ളവർ, പാർട്സ് ഓഫ് സ്പീച്ചിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കാണൂ, ഒരു സഹായമായിരിക്കും. പല വിധത്തിലുള്ള അവയവങ്ങൾ ചേർന്ന് ശരീരമുണ്ടായിരിക്കുന്നത് പോലെ പല തരത്തിലുള്ള വാക്കുകൾ ചേർന്നാണ് ഭാഷ ഉണ്ടായിരിക്കുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒരു ശരീരത്തോടെ ഉപമിച്ചാൽ ഏതൊക്കെ പാർട്സ്, ഭാഗങ്ങൾ ചേർന്നാണ് ലാംഗ്വേജ് ബോഡി ഉണ്ടായിരിക്കുന്നത്? ചെറുതും വലുതുമായ, പ്രാധാന്യം കുറഞ്ഞവയും കൂടിയവയും ഉള്ള പല അവയവങ്ങൾ കൂടിച്ചേർന്നാണല്ലോ ശരീരമുണ്ടായിരിക്കുന്നത്. അതുപോലെ ലാംഗ്വേജും വ്യത്യസ്തമായ പല വാക്കുകൾ കൂടിച്ചേർന്നാണ് ഇംഗ്ലീഷ് ഉണ്ടായിരിക്കുന്നത്. പല വാക്കുകൾ ചേർന്ന് ഇംഗ്ലീഷ് ലാംഗ്വേജും ഉണ്ടായിരിക്കുന്നു. ഈ വാക്കുകളെ ഒന്നിച്ചു ചേർത്ത് പറയുമ്പോൾ parts of speech എന്ന്. അവ ഏതൊക്കെയാണ്? Noun, pronoun, adjective, verb, adverb, preposition, conjunction, interjection etcetera. വ്യത്യസ്തമായ ഈ വാക്കുകൾ ചേർക്കേണ്ട സ്ഥലത്ത് ചേർക്കുമ്പോൾ അർത്ഥം തരുന്ന വാക്യങ്ങൾ ഉണ്ടാകുന്നു. അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോൾ വാക്കും വാക്കുകൾ കൂടിച്ചേരുമ്പോൾ വാക്യങ്ങളും. ഒരു വാക്യം, വാക്യങ്ങൾ ശരിക്കും മനസ്സിലാക്കുവാൻ വാക്കുകളുടെ അർത്ഥവും അതിൻ്റെ സ്ഥലവും ശരിയായ സ്ഥലവും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ റിട്ടൺ ലാംഗ്വേജിൻ്റെ അക്യുറേറ്റ് നോളേജ് വേണമെന്ന് നിർബന്ധമില്ല. വാക്കുകൾ സെലക്ട് ചെയ്ത് പഠിച്ച് സംസാരിക്കാം. എന്നാൽ ഇംഗ്ലീഷിൽ നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് വളർത്തിയെടുക്കുവാൻ എന്ന് പറയുമ്പോൾ അതിൽ വെറും എഴുത്തും വായനയും മാത്രമല്ല, അണ്ടർസ്റ്റാൻഡിങ് പ്രധാനമായും ഉൾപ്പെടുന്നു. അപ്പോൾ ഇംഗ്ലീഷിൽ നാം നല്ല സ്റ്റാൻഡേർഡ് വളർത്തിയെടുത്താൽ നമുക്ക് എഴുതുവാനും വായിക്കുവാനും മനസ്സിലാകുവാനും കഴിയും. അതോടൊപ്പം റിട്ടൺ ലാംഗ്വേജിൻ്റെ നോളേജും ഉണ്ടായിരിക്കും. ലിറ്ററേച്ചർ ലാംഗ്വേജാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അപ്പോൾ ഇംഗ്ലീഷിൽ നല്ല സ്റ്റാൻഡേർഡ് ഉള്ളവർക്ക് എഴുതാനും വായിക്കാനും പറയാനും വായിക്കുന്നതും കേൾക്കുന്നതുമൊക്കെ ഗ്രഹിക്കുവാനും കഴിയും. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ സ്റ്റാൻഡേർഡ് വളർത്തിയെടുക്കുവാൻ റിട്ടൺ ലാംഗ്വേജിൽ, ലിറ്ററേച്ചറിൽ ലിറ്ററേച്ചറിലും ഗ്രാമറിലുമൊക്കെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ചിലപ്പോൾ ദീർഘകാലങ്ങൾ നല്ല ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നും പഠിക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം, സാരമില്ല. ശരിയായ രീതിയിൽ നല്ല പരിശ്രമമുണ്ടെങ്കിൽ ചിലർക്കൊക്കെ ഇംഗ്ലീഷിൽ സ്റ്റാൻഡേർഡ് ഇംപ്രൂവ് ചെയ്യാൻ കഴിയും. അപ്പോൾ കൂടുതൽ വാക്കുകൾ പഠിക്കുക, മനസ്സിലാക്കുക, അവയുടെ സ്ഥാനം അറിയുക, ഇതൊക്കെ മനസ്സിലാക്കുന്നത് Parts of Speech എന്ന ടോപ്പിക്കിലാണ്. അപ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ഇംപ്രൂവ് ആക്കുന്നതിൽ ശ്രദ്ധിക്കാം. അപ്പോൾ അതിലെല്ലാം ഉൾപ്പെടുന്നു എഴുത്തും വായനയും മനസ്സിലാക്കലും സംസാരവും ഒക്കെ. ചിലർക്കൊക്കെ കഴിയുന്നു, നമുക്കും ശ്രമിക്കാം.